കേരളത്തിലെ എസ് I R നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും നൽകിയ ഹർജി സുപ്രീംകോടതി നാളെ പരിഗണിക്കും. ആർ അച്യുതൻ വിശദാംശങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. അച്യുതൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, കേരളത്തിലെ എസ് I ആറിനെതിരെ സംസ്ഥാന സർക്കാർ, മുസ്ലിം ലീഗ്, കോൺഗ്രസ് പാർട്ടി, ഒപ്പം തന്നെ സി പി I M, തൊട്ടു പിന്നാലെ സി പി I ഉൾപ്പെടെയാണ് ഇതുമായി ഇതിനെതിരെ എസ് I R നടപടികൾക്കെതിരെ ഹർജി സുപ്രീം കോടതിയിൽ നൽകിയത്. ചാണ്ടിയുമ്മൻ എം എൽ എയും ഇത്തരമൊരു ഹർജി ഇതിനെതിരെ നൽകിയിരുന്നു. എന്തായാലും ഹർജികൾ നാളെ പരിഗണിക്കാമെന്നാണ് നേരത്തെ ഈ ഈ ഹർജികൾ പരിഗണിച്ച ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ബെഞ്ച് അറിയിക്കുകയുണ്ടായത്. എന്തായാലും അതിനുശേഷമാണ് ജസ്റ്റിസ് സൂര്യകാന്ത് ചീഫ് ജസ്റ്റിസ് പദവിയിലേക്ക് കൂടി എത്തിയത്. എന്തായാലും ഇന്ന് സി പി ഐ അവർ സമർപ്പിച്ച ഹർജി ചീഫ് ജസ്റ്റിസിന് മുൻപാകെ മെൻഷൻ ചെയ്യുക, പരാമർശിക്കുകയുണ്ടായി. ആ ഘട്ടത്തിലാണ് നാളെ മറ്റു ഹർജികൾക്കൊപ്പം തന്നെ ഹർജി പരിഗണിക്കാം എന്ന കാര്യം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും കേരളത്തെ സംബന്ധിച്ചു കൂടി നിർണായകമായിട്ടുള്ള ഒന്നാണ്. അടിയന്തരമായ സ്റ്റേ എസ് I ആറിനെതിരെ വേണം എന്നൊരാവശ്യമാണ് ഹർജിക്കാർ പൊതുവെ നാളെ ഉന്നയിക്കാൻ പോകുന്നത്. അതിനെ മുൻനിർത്തിയുള്ള വാദമായിരിക്കും നാളെ കോടതിയിൽ പുരോഗമിക്കുക. അടിയന്തര സ്റ്റേ വിഷയത്തിൽ വേണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് സാഹചര്യം മുൻനിർത്തിയായിരിക്കും ആ വാദങ്ങൾ ഉന്നയിക്കുക. മഹാരാഷ്ട്രയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ ഈ എസ് I R നടപടികൾ താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. അപ്പോൾ അതൊരു ഉദാഹരണമായി അവതരിപ്പിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഹർജിക്കാർ പ്രധാന വാദങ്ങൾ ഉന്നയിക്കുക. ഒപ്പം തന്നെ ബി എൽ ഒമാർ അനുഭവിക്കുന്ന സമ്മർദ്ദം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ചൂണ്ടിക്കാട്ടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബി എൽ ഒയുടെ ആത്മഹത്യ അടക്കം ഇതിന് ഇതിനോടകം തന്നെ ഹർജികളിൽ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മുൻനിർത്തി തന്നെയായിരിക്കും നാളെ ഈ ഹർജിക്കാരുടെ വാദം പുരോഗമിക്കുക. കഴിഞ്ഞ തവണ ഹർജി പരിഗണിച്ച ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി മറുപടി തേടിയിരുന്നു. എന്തായാലും ഇക്കാര്യത്തിൽ എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് എന്ന സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും നാളെ ഒരു വ്യക്തതയുണ്ടാകും. ഉന്മേഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.